ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും എതിർത്ത ആംആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. ഇരുവരും തമ്മിലുള്ള ചർച്ചകളിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മമതാ ബാനർജിയും സമാജ്വാദി പാർട്ടിയും ഇതുവരെ കോൺഗ്രസ് അനുകൂല സമീപനം പുറത്തെടുത്തിട്ടില്ല. മമത കോൺഗ്രസിന്റെ നേതൃത്വവുമായി നേരിട്ടുള്ള ചർച്ചകൾ മാത്രമേ നടത്തൂ എന്ന നിലപാടിലാണ്. അതേസമയം ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും എസ്പിയുമായുള്ള സഖ്യം നിലവിൽ വരാനാണ് സാധ്യതയേറെ. 9 സീറ്റുകൾ വരെ കോൺഗ്രസിന് ഓഫർ ചെയ്യാൻ എസ്പി തയ്യാറാണ്. അതിൽ അമേഠിയും റായ്ബറേലിയുമെല്ലാം വരും. കോൺഗ്രസ് ഈ ഓഫർ സ്വീകരിക്കാനും സാധ്യതയുണ്ട്. ഡൽഹിയിലും പഞ്ചാബിലും എഎപിയുമായുള്ള സഖ്യം വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകുമെന്നാണ് സൂചന. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി. പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് ഇരു നേതാക്കളും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കോൺഗ്രസിനെ ഏറ്റവും എതിർത്ത എഎപിയുമായിട്ടുള്ള പ്രശ്നങ്ങളും കോൺഗ്രസ് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഗത്തിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലും എഎപി എംപി രാഘവ് ഛദ്ദയും പങ്കെടുത്തിരുന്നു. അതേസമയം എത്ര സീറ്റിൽ മത്സരിക്കുമെന്ന കാര്യത്തിലേക്ക് ഇരു പാർട്ടികളും കടന്നിട്ടില്ല. പരസ്പരമുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനാണ് ഇരു പാർട്ടികളും മുൻകൈ നൽകിയത്. ഇന്ത്യ സഖ്യത്തെ പരമാവധി മുന്നോട്ട് നയിക്കാൻ വേണ്ട കാര്യങ്ങൾക്കായി ഇവർ ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഏതളവിൽ വേണമെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് എഎപി അറിയിച്ചിരിക്കുന്നത്. ഏതൊരു മണ്ഡലത്തിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വിജയസാധ്യതയുണ്ടെങ്കിൽ ആ സീറ്റ് നൽകുന്നതിന് ഒരു മടിയുമില്ലെന്ന് കെജ്രിവാൾ അറിയിക്കുകയായിരുന്നു. അതേസമയം ചില മണ്ഡലങ്ങളിൽ പരസ്പരം മത്സരിക്കേണ്ടി വരുമെന്ന കെജ്രിവാളിന്റെ വാദത്തോട് കോൺഗ്രസും യോജിച്ചു. ഇരു പാർട്ടികളും ചിലയിടങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നിലവിൽ എസ്പിയെയും എഎപിയെയും കോൺഗ്രസ് അനുനയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മമതയെ മാത്രം അനുനയത്തിന് കിട്ടിയിട്ടില്ല. ഇതിന്റെ പ്രധാന കാരണം കോൺഗ്രസിന്റെ ബംഗാൾ സമിതിയാണ്. അധീർ രഞ്ജൻ ചൗധരിയുടെ വ്യക്തിപരമായ ആക്രമണങ്ങൾ മമതയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ സഖ്യത്തിന്റെ അധ്യക്ഷനായി വരുന്നതോടെ മമതയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ കരുതൽ. അതേസമയം നിതീഷ് കുമാറിനെ കൺവീനർ ആക്കുന്നതിനെയും മമത എതിർക്കുന്നുണ്ട്. എഎപിയുമായുള്ള സഖ്യം ഡൽഹിയിലും പഞ്ചാബിലും മാത്രമല്ല, ഹരിയാന, ഗുജറാത്ത്, ഗോവ എന്നിവിടങ്ങളിലുമുണ്ട്. ഇതിൽ ഹരിയാന, ഗുജറാത്ത്, ഗോവ എന്നിവിടങ്ങളിൽ എഎപിക്ക് സീറ്റ് നൽകാൻ കോൺഗ്രസ് സംസ്ഥാന സമിതികൾ സമ്മതിക്കുന്നുമില്ല. ഇത് പ്രശ്നമാകാനും സാധ്യതയുണ്ട്.